വെച്ചാൽ നമ്മുടെ physiotherapy പഠിക്കാൻ പോയ കുറേ പേർക്കുള്ള അനുഭവമാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡയറക്റ്റ് physiotherapy പഠിക്കാൻ പോകുന്നവർക്കാണ് മെയിനായിട്ട് പ്രശ്നം. അല്ലാതെ ഡിഗ്രി കഴിഞ്ഞിട്ടും പകുതിക്ക് വെച്ച് ഡിഗ്രി നിർത്തിയിട്ടും അങ്ങനെ വന്ന് പഠിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇയറിൽ നമ്മൾ വലിയ കാര്യമായിട്ട് പ്ലസ് ടു പഠിച്ച അതേ ലാഘവത്തിൽ നമ്മൾ എക്സാമിന് എഴുതാൻ പോകും. എഴുതാൻ പോയി കഴിഞ്ഞാൽ സപ്ലി അടിക്കും. ഇതൊരു തവണ സപ്ലി അടിച്ച് കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ കര കയറാനാണ് ഏറ്റവും പാട് physiotherapyയിൽ. ഫസ്റ്റ് ഇയർ ഒന്ന് കയറി കിട്ടി നമുക്കൊരു എക്സാം എഴുതുന്ന ഒരു പാറ്റേൺ കാര്യങ്ങൾ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാസ്സാകാൻ എളുപ്പമാണ്. ഫസ്റ്റ് ഇയർ സാധാരണഗതി കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന പിള്ളേർ നേരെ വന്നു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല, ഡെയിലി കാര്യം കവർ ചെയ്യുന്നില്ല. ഡെയിലി കവർ ചെയ്യുന്നു പോട്ടെ, ജസ്റ്റ് ഒന്ന് എക്സാം എഴുതുമ്പോൾ ഒരു ഇൻറ്റേർണൽ എക്സാം കാര്യങ്ങൾ നടക്കുമ്പോൾ പോലും ഒന്നും നോക്കാറ് പോലും ഇല്ല, ചുമ്മാ വന്ന് എഴുതി അങ്ങ് പോകുന്നു. പക്ഷേ ഇത് മോഡൽ എക്സാം കഴിഞ്ഞു, പിന്നെ യൂണിവേഴ്സിറ്റി എക്സാം വരുന്നു. യൂണിവേഴ്സിറ്റി എക്സാമിന് മോഡൽ എക്സാമിന് കളിച്ച് കളിയൊന്നും കളിക്കാൻ പറ്റത്തില്ല. കറക്റ്റായ രീതിയിൽ ഒരു സിസ്റ്റമാറ്റിക്കായ രീതിയിൽ ആ എക്സാമിന് ഒരു 1 മന്ത് മിനിമം എങ്കിലും മുമ്പിരുന്ന് പഠിക്കാൻ തുടങ്ങിയാലേ ഫസ്റ്റ് ഇയറിൽ ക്ലിയർ ആകാൻ പറ്റത്തുള്ളൂ. അത് ബേസിക് നമുക്കറിയാതെയാണെങ്കിൽ നമ്മൾ എക്സാമിന് പോകുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഐഡിയ ഉണ്ടാവില്ല. ഫസ്റ്റ് പേപ്പർ കിട്ടുമ്പോൾ നമ്മുടെ കിളി പോയവരായിരിക്കും നമ്മളവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം പയ്യെ പഠിച്ച് അതിൻ്റെ മോഡലെല്ലാം മനസ്സിലാക്കി നമ്മുടെ സീനിയേഴ്സിനോടൊക്കെ ചോദിച്ച് എങ്ങനെയാണ് എക്സാം കാര്യങ്ങൾ, അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് വരുന്നത്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം എക്സാമിന് പോകാൻ. വെറുതെ ചുമ്മാ പോയി കഴിഞ്ഞാൽ സപ്ലി അടിക്കുകയുള്ളൂ, അത് 100% ഉറപ്പാണ്. അത് ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം. ഇത് ഫിസിയോ പഠിക്കാൻ പോയവർക്ക് കൂടുതൽ പേർക്കും, പഠിക്കുന്നവർ ഉദ്ദേശിച്ചില്ല, അല്ലാതെ ഒരു മീഡിയം ലെവലിൽ പോകുന്നവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടറിയാം. പക്ഷേ ഇത് പഠിച്ച് പാസ്സാകാനും എളുപ്പമാണ്. നമ്മൾ ആ ഒരു കറക്റ്റ് മെത്തേഡ് അതേപോലെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്സാവും. നമ്മൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുക, ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കുക, എങ്ങനെയാണ് എക്സാം വരുന്നത്, ആ എക്സാമിന് അപ്രോച്ച് ചെയ്യുന്ന നമ്മുടെ ഒരു 1 മന്തെങ്കിലും മിനിമം ഇരുന്ന് നമ്മൾ പഠിക്കണം. ഫസ്റ്റ് തൊട്ട് റാങ്ക് വാങ്ങേണ്ടവർക്ക് ആദ്യം തൊട്ട് അവർ പഠിക്കുന്ന രീതി അവർ പഠിച്ചാൽ പാസ്സാവും. ഞാൻ പറഞ്ഞു ജസ്റ്റ് പാസ്സായി കിട്ടാൻ വേണ്ടിയുള്ളവരുടെ കാര്യമാണ്. അതായത് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പാറ്റേണൊക്കെ മനസ്സിലാക്കി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എഴുതി ഓരോ രീതിയിൽ ഓരോ ബോർഡ് യൂണിവേഴ്സിറ്റിയുടെയും വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി പഠിച്ചതായതുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കമ്പ്യൂട്ടറൈസ്ഡാണ് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് എല്ലാം ചെക്ക് ചെയ്യുന്നത്. ഫുള്ള് റിട്ടേൺ ആയിട്ടൊന്ന് തിയറി പേപ്പർ ഫുൾ അങ്ങനെ ചെക്ക് ചെയ്യുന്നത്. അന്നേരം ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ ബ്ലാക്ക് ഇങ്ക് പെന്ന് യൂസ് ചെയ്ത് എഴുതാൻ പാടുള്ളൂ. അതുപോലെ പിക്ചർ വരയ്ക്കുമ്പോൾ പെൻസിൽ യൂസ് ചെയ്യാൻ പാടില്ല. എല്ലാം പേന വെച്ച് മാത്രം യൂസ് ചെയ്താണ് എക്സാം എഴുതുന്നത്. ഡയഗ്രാംസ് എല്ലാം വരയ്ക്കണം. ഇപ്പോൾ അനാട്ടമിയുടെ ഫിസിയോളജി ആയിട്ട് ഡയഗ്രാംസ് എല്ലാം വരയ്ക്കണം, ലേബൽ ചെയ്യണം കറക്റ്റായ രീതി, എല്ലാം പേനയും കൊണ്ട് മാത്രം. അതിന്റെ പോയിന്റ് വൈസ് ഹെഡിങ്, ഡെഫിനീഷൻസ്, ഓരോ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ 10 മാർക്സിൻ്റെ ഇതുണ്ടാവും, എസ്സേ ഉണ്ടാവും. ആ എസ്സേ രണ്ടെണ്ണം വെച്ച് അത് എഴുതണം. 100 മാർക്സിൽ 80 മാർക്സിലും ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. ഫസ്റ്റ് ഇയറിലെ കാര്യമാണ് പറയുന്നത്. അതേപോലെ ഷോർട്ട് എസ്സേസ് ഉണ്ട് 5 മാർക്കിൻ്റെ, അതും അതേപോലെ തന്നെ അറ്റൻഡ് ചെയ്യുക. ഒരു നമ്മൾ ആ ഒരു വരേണ്ടതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം. ആ ഒരു കറക്റ്റ് ലെവലിൽ അതെല്ലാം എഴുതി. പിന്നെ 3 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. 3 mark question short very short answer, അത് നമ്മൾ അതേ രീതിയിൽ തന്നെ അതും ആൻസർ ചെയ്താൽ നമുക്ക് ഒരു 5 എണ്ണമെങ്കിലും 10 എണ്ണം ഉണ്ടെങ്കിൽ 5 എണ്ണമെങ്കിലും ആൻസർ ചെയ്ത് നമുക്ക് പാസ്സാകാനുള്ള മാർക്ക് കിട്ടും. അപ്പം മിനിമം ഇതേപോലെ തന്നെ കുറേ ടെക്നിക്കുണ്ട്. അന്നേരം നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീഡിയോസ് എല്ലാം ചെയ്യാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ജോലിയുടെ കാര്യങ്ങളുമായിട്ട് ബാംഗ്ലൂർ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അന്നേരം അതിൻ്റെ സമയം തീരെ കുറവാണ്. വഴിയെ ഞാൻ അതിനുള്ള വീഡിയോസെല്ലാം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതായിരിക്കും.